പ്രിയതമനെ കാത്തിരിക്കുന്ന പ്രിയതമയെ മാതിരിയാണ് ഭഗവാനെ ഞാൻ അവിടത്തെ പ്രാപിക്കാൻ കാത്തിരിക്കുന്നത് എന്നർത്ഥം. വാസ്തവത്തിൽ എല്ലാവർക്കും പ്രിയതമനായിട്ടുള്ള ആളാരാ? പ്രിയനായിട്ടുള്ള ആളാരാ? ഈ ലോകത്തിലെ എല്ലാവർക്കും പ്രിയൻ അവനവൻ്റെ ആത്മാവാ. ആ ആളുകളെ ഈ ആളുകളെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നു നമ്മൾ പറയും അല്ലേ? അവരെ എന്തിനുണ്ടാ നമ്മൾ സ്നേഹിക്കണത്? അവരെ കൊണ്ട് നമുക്ക് സുഖം കിട്ടുന്നുള്ളതുകൊണ്ടാ. നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ദുഃഖം തരാൻ തുടങ്ങിയാൽ പിന്നെ അവരെ സ്നേഹിക്കോ? ഇല്ലല്ലോ. അതോടുകൂടി സ്നേഹബന്ധം കഴിഞ്ഞു അല്ലേ? നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിന് വല്ല കാരണമുണ്ടോ? ഉണ്ടോ? ഇല്ല. ആ എൻ്റെ എൻ്റെ ആ സ്വരൂപം വാസ്തവത്തിൽ ആത്മസ്വരൂപമാണ്. ആ ആത്മാവാണ് ഭഗവാൻ. ആ ഭഗവാനാണ് നമുക്ക് ഏറ്റവും പ്രിയനായിട്ടുള്ളവൻ. ആ ആത്മസാക്ഷാത്കാരം കൊണ്ട് മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖം കിട്ടാൻ പോകുന്നുള്ളൂ. അതാണ് ഈ വൃത്രാസുരൻ്റെ പറച്ചിൽ. അവിടെ നിന്നാണ് എൻ്റെ പ്രിയൻ, എൻ്റെ പ്രിയതമൻ. ലൗകികത്തിൽ പ്രിയതമയ്ക്ക് പ്രിയതമൻ എന്തെങ്കിലും കൊണ്ടു കൊടുത്തോണ്ട് സന്തോഷമായില്ല. ഓ, പണം കൊടുക്കാം, പുടവ മേടിച്ചു കൊടുക്കാം, അത് ഈ സർക്കസിന് കൊണ്ടുപോകാം, സിനിമ കാണിക്കാൻ കൊണ്ടുപോകാം. പക്ഷേ അതുകൊണ്ടൊന്നും അവൾ സന്തോഷമില്ല. പ്രിയതമനെ തന്നെ സ്വന്തമായിട്ട് കിട്ടണം, വേണ്ടേ? ആ പ്രിയതമയ്ക്ക് പ്രിയതമനോട് ചേർന്നാലേ ഉള്ളൂ കൃതാർത്ഥത. ഇതുമാതിരി ജീവൻ്റെ പ്രിയൻ ഭഗവാനാ. നമ്മളെ നമ്മളാക്കണത് ആ ആത്മാവായ ഭഗവാനല്ലേ? ആത്മാവില്ലെങ്കിൽ നമ്മളുണ്ടോ? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ഭഗവാനോട് ചേരുമ്പോഴാണ്, ആത്മസ്വരൂപനായ ഭഗവാനോട് ചേരുമ്പോഴാണ് നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ പരമസുഖം, പരമാനന്ദമുള്ളൂ.